രണ്ട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന കുഴിയന്തോടിന് പാലം വേണം. കരിമ്പ, കോങ്ങാട് എന്നീ രണ്ട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന കുഴിയന്തോടിന് കുറുകെ പാലം വേണമെന്ന ആവശ്യം ശക്തമാകുന്നു.
കോങ്ങാട് പഞ്ചായത്തിലെ കീരിപ്പാറ, കരിമ്പ പഞ്ചായത്തിലെ ചൂരക്കോട് എന്നീ ഭാഗങ്ങളെ ബന്ധിപ്പിക്കുന്നതാണ് കുഴിയന്തോട്. ചൂരക്കോട് ഭാഗത്തേക്ക് 100 മീറ്റർ ദൂരവും കീരിപ്പാറയിലേക്ക് 50 മീറ്റർ ദൂരവുമാണുള്ളത്. ഇരുഭാഗത്തും ലക്ഷം വീട് കോളനിയിലേക്ക് കയറാവുന്നതാണ് റോഡ്. പാലം യാഥാർത്ഥ്യമാകുന്നതോടെ ഇരുഭാഗങ്ങളിലുമായി 500-ഓളം കുടുംബങ്ങൾക്ക് ഉപകാരപ്രദമാകും. ഇപ്പോൾ താൽക്കാലികമായി നാട്ടുകാർ കമുങ്ങ്, വൈദ്യുത തൂണ് എന്നിവ ഉപയോഗിച്ച് നടപ്പാലം നിർമ്മിച്ചിട്ടുണ്ട്. മഴ കനത്താൽ തോട് നിറയുന്നതോടെ ഇതുവഴിയുള്ള യാത്ര മുടങ്ങും. പരിസരത്ത് പുഴയുള്ളതിനാൽ ഈ പ്രദേശത്തെ വീടുകളിലടക്കം വെള്ളം കയറാറുണ്ട്. ഇരുഭാഗത്തും തെങ്ങ്, കമുങ്ങ്, വാഴ തുടങ്ങിയ കൃഷിയിടവും കൂടിയായതിനാൽ കൃഷി ആവശ്യങ്ങളടക്കമുള്ള വാഹനങ്ങൾ കിലോമീറ്ററോളം അധികം സഞ്ചരിച്ച് വേണം മറുകരയെത്താൻ. വർഷങ്ങളായി അനുഭവിക്കുന്ന യാത്രാക്ലേശത്തിനും കൃഷിനാശത്തിനും പാലം യാഥാർത്ഥ്യമാകുന്നതോടെയാണ് സ്ഥിര പരിഹാരമാവുക എന്നാണ് നാട്ടുകാർ പറയുന്നത്.
ആ, പറഞ്ഞോളൂ.
കോങ്ങാട് പഞ്ചായത്തിൻ്റെയും കരിമ്പ പഞ്ചായത്തിൻ്റെയും ഇടയിലുള്ള റോഡാണ്, അല്ല, ഇടയിലുള്ള തോടാണ് കുഴിയന്തോട്. അതിനെതിരായി അതിൻ്റെ കുറുകെയായിട്ട് ഒരു പാലം ആവശ്യമാണ്. ചൂരക്കോട് റോഡും കീരിപ്പാറ റോഡും അനേകം വിദ്യാർത്ഥികളും യാത്രക്കാരും പോകുന്ന തോടാണ്. അപ്പോൾ അതിന് വേണ്ടമാതിരി ഞങ്ങൾ പിന്നെ MP Sreekandan സാറിന് കൊടുത്തിട്ടുണ്ട്, MLA-ക്കും കൊടുത്തിട്ടുണ്ട്. ഇനി അത് വേണ്ടമാതിരി ചെയ്യേണ്ട കാര്യങ്ങൾ MP MLA ആണ്. അത് ജനങ്ങൾ ഇവിടെ തീരുമാനിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഞങ്ങൾക്ക് മഴക്കാലമായി അത് കടക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. കായൽ പോലെ വെള്ളം നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിനൊരു പാലം വരികയാണെന്ന് വെച്ചാൽ നല്ല സൗകര്യമായി. അപ്പോൾ മഴക്കാലം വന്നാൽ ഞങ്ങൾ ചുറ്റി വളഞ്ഞ്, ഒരുപാട് ചുറ്റി വളഞ്ഞ് പോകണം.
എത്ര ദൂരം?
ഒരു 2 കിലോമീറ്റർ ചുറ്റി വളഞ്ഞ് പോകണം. പുതിയ പോകുകയാണെന്ന് വെച്ചാൽ ഒരു 1.5 കിലോമീറ്റർ കൊണ്ട് കല്ലിക്കൂടെ എത്തും. അങ്ങനെ അതേപോലെ അവിടുന്ന് സ്കൂളിലേക്ക് വരുന്നുണ്ട് പിള്ളേരൊക്കെ, അവർക്ക് നല്ല ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരു പാലം വരികയാണെന്ന് വെച്ചാൽ നല്ല സൗകര്യമായി. വേനൽക്കാലത്ത് തോട്ടിൽ കൂടെ വണ്ടികളൊക്കെ അങ്ങനെ കയറിപ്പോവും.
മഴക്കാലത്ത് നല്ല ബുദ്ധിമുട്ടാണ്.
മഴക്കാലത്ത് നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ അതല്ല, കനാലിൽ കാഞ്ഞിരപ്പുഴ വെള്ളം വിട്ടാലും കടക്കാൻ പറ്റില്ല.
കടക്കാൻ പറ്റില്ല.
അങ്ങനെയുണ്ട്. ഞങ്ങൾ ഇട്ടതാണ്. ആ മറ്റേ ഒരു പോസ്റ്റിൻ്റെ പാലൊക്കെ ഇല്ലേ, അതിപ്പോൾ ഞങ്ങൾ തൽക്കാലം അങ്ങനെ ഇട്ടതാണ്. രണ്ട് പോസ്റ്റിൻ്റെ അതായിട്ട്. അതെ, ഉണ്ട്. കൃഷി ആവശ്യം. പിന്നെ വണ്ടികൾ വരില്ല. വണ്ടി വരണം വെച്ചാൽ ഇതേപോലെ വളഞ്ഞു വരണം. ഇവിടെ അടയ്ക്കാൻ നാളികേരം അങ്ങനെയുള്ള ഇതൊക്കെയുണ്ട്. അപ്പോൾ ഒരു വണ്ടികളൊക്കെ വരാൻ ബുദ്ധിമുട്ട്. അധ്യയനമാകുമ്പോൾ എളുപ്പമാണ്. അങ്ങനെയൊക്കെ.
കർഷക മേഖലയാണ്.
അതെ, കർഷക മേഖലയാണ്.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.